ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നറിയാമോ? ഒരിക്കൽ സരസ്വതി നദിയുടെ തീരത്ത് മഹർഷിമാരെല്ലാവരും ഒത്തുചേർന്ന് ഒരു യാഗം നടത്തി. ആ യാഗത്തിനിടയിൽ ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നൊരു തർക്കമുയർന്നു വന്നു. മഹർഷിമാർ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ ശിവനാണെന്നും ഒരു കൂട്ടർ ബ്രഹ്മാവാണെന്നും ഒരു കൂട്ടർ മഹാവിഷ്ണുവാണെന്നും പറഞ്ഞു. ഓരോ മഹർഷിമാർക്കും വ്യത്യസ്ത അഭിപ്രായമായതുകൊണ്ട് ഇത് പരിശോധിച്ചറിയുവാൻ വേണ്ടി ഭൃഗു മഹർഷിയെ തിരഞ്ഞെടുത്തു. ഭൃഗു മഹർഷി ആദ്യം ബ്രഹ്മദേവന്റെ അടുത്തെത്തുകയും അവിടെ അനേകം മുനിമാരുടെ മധ്യത്തിൽ ഉപമിഷ്ടനായിരുന്ന ബ്രഹ്മദേവന്റെ മുമ്പിലുള്ള ഒരു പീഠത്തിൽ അനുവാദം കൂടാതെ കയറിയിരിക്കുകയും ചെയ്തു. എന്നാൽ അനുവാദം കൂടാതെ ഇപ്രകാരം ചെയ്തത് ബ്രഹ്മദേവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലാക്കിയ ഭൃഗു മഹർഷി കൂടുതലൊന്നും ഉരിയാടാതെ അവിടെ നിന്നും നേരെ കൈലാസത്തിലേക്ക് യാത്രയായി. കൈലാസത്തിലെത്തിയ ഭൃഗു മഹർഷിയെ കണ്ട ഉടനെ മഹാദേവൻ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിനായി അടുത്തേക്ക് വന്നു. തന്നെ തൊടരുത് എന്ന് പറഞ്ഞ് ഒരു അനിഷ്ടത്തോടു കൂടി ഭൃഗു മഹർഷി മഹാദേവന്റെ അടുത്തു.